Hi friends, welcome back my YouTube channel. എത്ര പുളിയുള്ള മാങ്ങ ആയാലും അടിപൊളി നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അച്ചാറെന്നൊക്കെ പറയാം. ഒരു സംഭവം ഉണ്ടാക്കിയത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ അച്ചാറിടാണെങ്കിൽ തന്നെ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഇത് ഉണ്ടാക്കി ആ ഒരു ചൂടാറിയ സമയം തന്നെ കഴിക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ആ ഒരു ചോറിലേക്ക് ഈ ഒരു സംഭവം തന്നെ മതി, വേറൊന്നും വേണ്ട കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ഭയങ്കര പുളിയുള്ള മാങ്ങ എന്ന് വെച്ചാൽ ഭയങ്കര പുളിയുള്ള മാങ്ങ ആണ് കേട്ടത്. അപ്പോൾ വെറും ഇത്ര ചേരുവകൾ മതി കേട്ടോ. രണ്ട് സ്പൂൺ അച്ചാറും പൊടി, കാശ്മീരി പൗഡറാണ് ഇതൊരു സ്പൂണാണ്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില, പിന്നെ അതാ നമ്മളെ മെയിൻ സാധനം മാങ്ങ. മാങ്ങ ഇങ്ങനെ ചെറുതാക്കി ചെറു ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. സാധാ അച്ചാറിലേക്ക് ഇങ്ങനെയല്ലല്ലോ, ഇത് നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായി കാണുക. അപ്പോൾ നമുക്കെന്നാൽ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റിയൊരു കടായി അടുപ്പത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ പാൻ ചൂടായതിന് ശേഷം നമുക്ക് മെയിനായിട്ട് ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണ അങ്ങനെ ഒരു സംഭവം ഒന്നുമല്ല കേട്ടോ, എണ്ണയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടായി ചൂടായതിന് ശേഷം നമുക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം എണ്ണ ചൂടാവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നമ്മളെ സംഭവങ്ങളൊക്കെ ഇടാം. ഇടാം. ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കരിവേപ്പില. തോനൊന്നും വേണ്ട കേട്ടോ, ഇഞ്ചിയും കരിവേപ്പിലയും ചെറുങ്ങ ഇതേപോലെ ചെറുങ്ങനെ അരിയും വേണം കേട്ടോ. അപ്പോൾ ഈ മാങ്ങന്റെ കൂടെ കടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറേ ഒന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ മാങ്ങ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മാങ്ങ ഇട്ട് കൊടുക്കേ. ഇതൊരു കണക്കി നമ്മൾ ഉപ്പും മുളകും ഇട്ടാൽ പോലും തിന്നാൻ പറ്റാത്തൊരു സൈസ് മാങ്ങയാണ്, അത്രയും പുളിയാട്ടത്. ഇപ്പം നിങ്ങൾ കാണ ഈ കളറിൽ കാണുന്ന നല്ല ചിലപ്പോൾ നല്ല മധുരം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും, പക്ഷെ മധുരമൊന്നുമില്ല, നല്ല പുളിയാണ്.
മാങ്ങ ഇതിലിട്ടിട്ട് നന്നാക്കി വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഈ എണ്ണയിലിങ്ങനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണേ മാങ്ങ. മാങ്ങ ഒന്ന് സോഫ്റ്റായി വരും, അതുവരെ നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം. സാധാ അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മളിതിലേക്ക് ഉലുവപ്പൊടി, അതേപോലെ കടുക് പൊടിച്ചതൊക്കെ ഇടുമല്ലോ. സംഭവം ഇതിലേക്ക് ഒന്നും ഇടില്ല. അച്ചാർ പൊടിയും അതുപോലെ തന്നെ ചെറിയ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയും, അതില്ലെങ്കിൽ അതും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും വിനാഗിരി ഒഴിച്ചാൽ സംഭവം റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ഈ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഇത്തിരി പഞ്ചസാര ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മളെ മാങ്ങക്ക് ഏകദേശം സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ കണ്ടാൽ മനസ്സിലാവുമല്ലോ, പച്ച മാങ്ങ മുറിച്ചതും അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ അച്ചാർ പൗഡറും കാശ്മീരി പൗഡറും ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടൊപ്പരം ഇട്ട് വിചാരിച്ചിട്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നാക്കി ഇളക്കി കൊടുക്കാം. അയ്യവാ, കളറ് കണ്ട ഗൈസ്, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ചോറിലേക്ക് അച്ചാറിനെക്കാട്ടി. കായൊന്നും അങ്ങനെ വല്ലാണ്ട് വെള്ളം നീരൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ സംഭവം. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇതിൽ ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഇത് ഫുള്ളും തിന്ന് തീർക്കും. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. എന്നിട്ടൊന്ന് കമൻറ്റൊക്കെ ചെയ്യാം, എങ്ങനെ ഉണ്ടായിരുന്നു, രസമുണ്ടോ എന്നൊക്കെ ഉള്ളൊന്ന് കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി സുർക്ക ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് പഞ്ചസാര ഇടാം. അപ്പം നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം കേട്ടോ. ഞാനിതിന് ഈ ഒരു സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്തേക്കാം ചെറുങ്ങനെ. ഇതെടുത്തിട്ട് നല്ല സൂപ്പർ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ മാങ്ങ പച്ചയിൽ തിന്നണ അത്ര പുളിയൊന്നുമില്ല ഗൈസ്, നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്കിനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി കേട്ടോ. ഇതിൽ നമ്മൾ മാങ്ങ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മാങ്ങ ഒക്കെ. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും, അതുപോലെ തന്നെ പെട്ടെന്ന് ഒന്ന് തീർക്കാനും കഴിയുന്നൊരു ഡിഷാട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ ഗൈസ് ഇങ്ങനെ ചെയ്തൊന്ന് നോക്കും, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ഒരു മൂടിയുള്ള പാത്രത്തിലൊക്കെ ഇട്ടുങ്ങാണ്ട് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ ഗൈസ്. നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.